സൈക്കിളും ചവിട്ടി ഒരു പെൺകൊടി വന്നു, എന്റെ വീട്ടിൽ ലെറ്റർ തന്നു. മരത്തിന്റെ വള്ളിയിൽ ഞാൻ തൂങ്ങിക്കളിക്കുമ്പോൾ അവൾ അമ്പലത്തിൽ തേങ്ങ ഉടച്ചു. പൊട്ടിയില്ല തേങ്ങ, ഉരുണ്ടുപോയി തേങ്ങ, ആ തേങ്ങ എടുത്ത് ഞാൻ അടിച്ചല്ലോ. ഓ ഓ ഓ കാക്കി യൂണിഫോം തലയിൽ ചട്ടി തൊപ്പിയും ഇട്ട് കത്ത് തന്ന് പെൺകൊടി പോയി. ഓ ഓ ഓ അവൾ ഓ ഓ ഓ. ഒരു ദിവസം വേറെയൊരു പോസ്റ്റുമാൻ വന്നു, അവള് ട്രാൻസ്ഫർ ആയി പോയ കാര്യമറിഞ്ഞു ഞാൻ. പെട്ടെന്നു തന്നെ എന്റെ ബൈക്കെടുത്തു ഞാൻ, നേരെ പാലക്കാട്ടു ലക്ഷ്യമാക്കി വിട്ടു ഞാൻ. ഇടക്കു കണ്ടൊരു അമ്മുമ്മയോട് ചോദിച്ചു നോക്കി ഞാൻ, പോണ വഴിക്കുള്ള പോസ്റ്റ് ഓഫീസ് മൊത്തം തപ്പി നോക്കി ഞാൻ. പാലക്കാട്ടേക്ക് ഇനി എഴുപത്തിരണ്ട് കിമി എന്ന മയിൽ കുറ്റി കണ്ടു, തൊണ്ട വരണ്ട് കരിക്ക് കുടിച്ചു ഞാൻ. ഓ ഓ ഓ ലൈൻ പൊളിഞ്ഞു പോയി, ഇനി അവളെ കിട്ടൂല എന്ന സങ്കടത്തിൽ വീട്ടിലിരിക്കുമ്പോൾ ഹായ് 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 വീണ്ടും മണിയടി. ഞാൻ ഓടിച്ചെന്നപ്പോൾ വലിയ പൊതിയുമായി അവള് നിൽക്കണ്. Hi hi hi.